മലയാളി പ്രേക്ഷകരെല്ലാവരും ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കേസാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചുറ്റപ്പെട്ടും അതുപോലെ അതിൽ പെട്ടുകിടക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് നടൻ Dileep. നടൻ Dileep ഇന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോഴും പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നതും പരാമർശിക്കുന്നതുമെല്ലാം ആ കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. ആ കേസിന്റെ അന്വേഷണമെല്ലാം കഴിഞ്ഞു, വാദിപ്രതിവാദങ്ങളൊക്കെ തന്നെ കഴിഞ്ഞു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെ എല്ലാവരും ചോദിക്കുന്നൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇനി എന്നായിരിക്കും എല്ലാവരും കാത്തിരുന്ന ആ വിധി വരിക? വർഷങ്ങളോളം തന്നെ ഒരു സിനിമയും മലയാളവും ഇത്രയും സെൻസേഷനായി കൊണ്ടു നടന്ന മറ്റൊരു കേസും ഉണ്ടാകില്ല. അങ്ങനെ ഒന്നായി മാറിയിരിക്കുകയാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. ഈ കേസുമായി ബന്ധപ്പെടുത്തി തന്നെയാണ് പല വാർത്തകളും പുറത്തു വരുന്നത്. ഈ കേസുമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിരവധി കേസുകൾ പിന്നീട് സിനിമാ ഇൻഡസ്ട്രിയിൽ തുറന്നു കാണിച്ചു. ഇതിൻ്റെ കുറ്റപത്രം സമർപ്പിക്കുന്ന സമയം, പലരുടെയും മൊഴി രേഖപ്പെടുത്തുന്ന സമയമാണ് ഇത് സംഭവിച്ചത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോഴും Dileep പ്രതിയല്ല എന്ന് വിശ്വസിക്കുന്നവരും പ്രതിയാണെന്ന് വിശ്വസിക്കുന്നവരും രണ്ട് കൂട്ടരായി തിരിഞ്ഞു തന്നെയാണ് സംസാരിക്കുന്നത്. Dileep ഇന് വേണ്ടി സംസാരിക്കുന്നവരുണ്ട്. അവരാരും തന്നെ നടിക്ക് എതിരല്ല. എന്നാൽ നടിക്ക് സംഭവിച്ചത് ദുഃഖമാണ് എന്ന് എല്ലാവരും പ്രതികരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവർ പോലും ഇത്തരത്തിൽ പ്രതികരിക്കുമ്പോൾ നടിക്ക് നീതി നീതി വേണം എന്ന് തന്നെ ഉള്ള നിലപാടാണ് എല്ലാവർക്കും ഉള്ളത് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും നടിക്ക് വേണ്ടി സംസാരിക്കുകയാണ്. പ്രേക്ഷകരും അതുപോലെ തന്നെയാണ് മറുപടി നൽകുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും ആരാണ് പ്രതിയെന്നറിയണം. Dileep നിരപരാധിയെന്ന് വിശ്വസിക്കുന്നവരൊക്കെ തന്നെയും അറിയേണ്ടത് യഥാർത്ഥ പ്രതിയെ കണ്ടുപിടിക്കണമെന്ന് തന്നെയാണ്. അതിൻ്റെ കൂടെ തന്നെയാണ് Dileep പ്രതിയെന്ന് വിശ്വസിക്കുന്നവരും സംസാരിക്കുന്നത്. Dileep പ്രതിയാണെന്ന് വിശ്വസിക്കുന്നതും അദ്ദേഹത്തിന് എന്ത് ശിക്ഷയാണ് ലഭിക്കാൻ പോകുന്നതെന്ന് കാണാനിരിക്കുന്നവരും ഒരുപാട് പേർ തന്നെയാണ്. Dileep ഈ കേസിലെ ഏഴാം പ്രതിയായിരുന്നു. ഇനി അദ്ദേഹം പ്രതിപ്പട്ടികയിൽ നിന്ന് മാറുമോ, അല്ലെങ്കിൽ പ്രതിപ്പട്ടികയിൽ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ എത്തുമോ, ഇതൊക്കെയുള്ള അന്വേഷണമാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് നിൽക്കുന്നത്. ഇതാണ് ഇനി അറിയേണ്ടത് എന്ന് പറയണം. ഒന്നില്ലെങ്കിൽ Dileep നിരപരാധി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതിപട്ടിക മുന്നിലേക്ക് തള്ളപ്പെടും. ഇതിലേതെങ്കിലും ഒന്ന് സംഭവിക്കും. അതോടെ ഈ കേസ് ക്ലോസ് ആവും. ഇങ്ങനെയാണ് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള ഒരു കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇത്രമാത്രം ചർച്ച ചെയ്യുന്ന ഒരു കേസായി ഇത് മാറുമ്പോൾ തന്നെ എല്ലാവർക്കും ഇതിൻ്റെ സെൻസേഷൻ മനസ്സിലാകുന്നുണ്ടല്ലോ. തുറന്ന കോടതിയിൽ തന്നെ വിസ്തരണം നടക്കണമെന്ന നടിയുടെ ആവശ്യമായിരുന്നു. അതിലൂടെ തന്നെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കണമെന്നതായിരുന്നു ആഗ്രഹം. ഒന്നും ഒളിച്ചു വെക്കേണ്ട കാര്യമില്ലെന്നും എല്ലാ കാര്യങ്ങളും ഇപ്പോൾ എല്ലാവർക്കും അറിയാമെന്നും അതുകൊണ്ട് തന്നെ നടിക്ക് അതിലൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് നടി അറിയിച്ചിട്ടുണ്ടായിരുന്നു. തൻ്റെ പേരുൾപ്പെടെ എല്ലാവർക്കും അറിയാം, എന്താണ് നടന്നതെന്നും എങ്ങനെയാണ് നടന്നതെന്നും വരെ അറിയാം. അതുകൊണ്ട് തന്നെ അതിൽ ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് നടി അത് പുറത്തു പറയണമെന്നും പുറത്തെ കോടതിയിൽ വെച്ച് അതിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യണമെന്നുമൊക്കെ പറഞ്ഞെത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.